തിരുവനന്തപുരം അലൻ കൊലക്കേസിൽ കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി കണ്ടെത്തി. പ്രതി അജിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് കന്റോൺമെന്റ് പോലീസ് കത്തി കണ്ടെടുത്തത്. കത്തി അജിൻ ഒളിപ്പിക്കുകയായിരുന്നു. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ കത്തി എവിടെയോ നഷ്ടപ്പെട്ടെന്നായിരുന്നു അജിൻ പറഞ്ഞത്. ഫുട്ബോൾ മത്സരത്തിനിടെയുണ്ടായ തർക്കത്തിനിടെയാണ് പതിനെട്ടുകാരനായ അലനെ കുത്തിക്കൊലപ്പെടുത്തിയത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. സിജോ, ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരുന്നു ഈ കത്തി കണ്ടെത്തുക എന്നുള്ളത്. ഇപ്പോൾ അത് കണ്ടെത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ.
ഈ അലന്റെ കൊലപാതകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് അലൻ.
തെളിവാണ് അലനെ ഈ കുത്താൻ ഉപയോഗിച്ച കത്തി എന്ന് പറയുന്നത്. ഈ കത്തി കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമത്തിലായിരുന്നു അന്വേഷണ സംഘം. നേരത്തെ ഈ അഞ്ച് പ്രതികളെയും കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തപ്പോഴും ഈ കത്തി എവിടെയാണെന്ന് സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. പിന്നീടാണ് വീണ്ടും ഈ കേസിലെ മുഖ്യപ്രതിയായ അജിനും മറ്റു രണ്ട് പ്രതികളെയും കൂടി കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഇവർ ഈ കത്തി ഒളിപ്പിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് സംബന്ധിച്ച വിവരം നൽകുന്നത്. ഇന്ന് രാവിലെയാണ് ഈ കത്തി ഈ അജിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ജഗതിയിലുള്ള വീട്ടിലായിരുന്നു ഇതുണ്ടായിരുന്നത്. ഈ കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോകുന്ന സമയത്താണ് ഈ കത്തി അജിൻ കൊണ്ടുപോയി സുഹൃത്തിന്റെ വീട്ടിൽ ഒളിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അതൊരു പ്രധാനപ്പെട്ട തെളിവായി തന്നെ അന്വേഷണ സംഘം മാറുകയും ചെയ്യുന്നുണ്ട്. ഈ കത്തി കണ്ടെത്താൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ തെളിവ് നശിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരുന്നത്. എന്തായാലും രണ്ടാമത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ വിശദമായ ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തോട് ഇക്കാര്യം വെളിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇനി അതിന്റെ തുടർ നടപടികളുമായി അന്വേഷണ സംഘം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അതിന്റെ മറ്റ് തെളിവുകളും മൊഴികളും ഒക്കെ അന്വേഷണ സംഘം ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫുട്ബോൾ മത്സരത്തിനിടെയുണ്ടായ തർക്കമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് പോകുന്നത്. നമുക്കറിയാം, ഈ പൂജപ്പുരയിലുള്ള ഒരു ടീമും അതോടൊപ്പം തന്നെ രാജാജി കോളനിയിലുള്ള ഒരു ടീമും തമ്മിൽ അവർ തമ്മിലുള്ള മത്സരമാണ് നടന്നിരുന്നത്. അതിനുശേഷമുണ്ടായ തുടർച്ചയായ സംഘർഷത്തിന് ശേഷമാണ് ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്കായി അലന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നഗരത്തിൽ ഒരു സ്ഥലത്ത് ചേരുന്നത്. അതിനിടെ ഈ സുഹൃത്തുക്കളെ തടഞ്ഞു വെച്ചത് അത് ചോദ്യം ചെയ്യുന്നതിനെ തുടർന്നാണ് അലനെ അജിന്റെ നേതൃത്വത്തിൽ കുത്തി വീഴ്ത്തുകയും ചെയ്തിരുന്നത്.